പപ്പേട്ടന്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആരെയും കരിവാരി തേക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇതേപോലെ തന്നെ ഞാൻ ഡയറക്ടർക്കും റൈറ്റർക്കും മെയിൻ ലീഡ് ആക്ടർക്കും ഒക്കെ അഡ്വാൻസ് കൊടുത്ത് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വന്നൊരു സിനിമ കോവിഡിന്റെ സമയത്ത് അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട് ഫ്ലാറ്റ് വേണം. അപ്പം ഞാൻ പറഞ്ഞു നടക്കില്ല, ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കൺഫേംഡ് അല്ല, എന്ന് തുടങ്ങാൻ പറ്റും എന്നുള്ള അറിയില്ല.
കൺഫേംഡ് അല്ല.
പിന്നെ നമ്മൾ എങ്ങനെയാ ഇപ്പോഴേ ഫ്ലാറ്റ് എടുത്ത് ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
സ്റ്റേ പ്രൊവൈഡ്.
ഡേറ്റ് കൺഫേം ആവട്ടെ, അതിനോടടുപ്പിച്ചൊരു 3-4 മാസം മുമ്പ് നമുക്ക് ഇരുന്ന് തുടങ്ങിയാൽ മതിയല്ലോ. കഥയെല്ലാം സെറ്റാണ്, എല്ലാം സെറ്റാണ്, സ്ക്രിപ്റ്റ് എല്ലാം ലോക്ക്ഡ് ആണ്. പിന്നെ പ്രീ പ്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ, അതൊരു 3-4 മാസം മുമ്പ് ഇരുന്നാൽ മതിയല്ലോ ഡേറ്റ് കൺഫേം ആയി കഴിഞ്ഞാൽ.
ആ ആ.
അപ്പൊ ഇത് പറഞ്ഞു അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇപ്പൊ ഒന്നാമത് കോവിഡാണ്, എല്ലാവരും ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു സമയമാണ്, അത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു.
ക്രൈസിസ് ആയി നിൽക്കുന്ന ഒരു സമയമാണ്.
പെട്ടെന്ന് ഒരു ദിവസം ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളി ഇങ്ങനെ പറയാണ്, അടുത്ത ആഴ്ച മറ്റേ സിനിമ തുടങ്ങുക, അറിഞ്ഞില്ലായിരുന്നു എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഏത് സിനിമ? ഇങ്ങനെ പപ്പേട്ടൻ്റെ പടം ഇല്ലേ, അത് നെക്സ്റ്റ് മൺഡേ തുടങ്ങുക എന്ന് പറയുന്നത് ഒരാഴ്ച മുമ്പാണ് ഞാൻ അറിയുന്നത് തുടങ്ങുന്നുള്ളത്. ഇത് അസോസിയേഷനിലുള്ളവരെല്ലാം മറച്ചു വെച്ചു, മനസ്സിലായി?
ഉം ഉം.
ഇങ്ങനെ ഒരു സാധനം വരുന്നെന്നുള്ളത് മറച്ചു വെച്ച് നൈസായിട്ട് ഇവർ തുടങ്ങാനുള്ള പ്ലാനിലായിരുന്നു.
വരുന്നുള്ള
അപ്പം ഞാൻ വീണ്ടും കത്ത് കൊടുത്തു. ഞാൻ ഉണ്ടാക്കിയ സിനിമയാണ്, നിങ്ങൾ ഇതിനകത്ത് ഇടപെടണം, എനിക്ക് എൻ്റെ ഇതുണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ അസോസിയേഷനിലേക്ക് വിളിപ്പിച്ചു, അവരെയും വിളിപ്പിച്ചു. മീറ്റിംഗ് ഒരു 9 മണിക്കായിരുന്നു. ഞാൻ ഒരു 8:30 ആയപ്പോഴേക്കും അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പം ആന്റോ ജോസഫ് അവിടെ ഉണ്ട്, അസോസിയേഷനിലുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ പുള്ളി എൻ്റെ അടുത്ത് ഭയങ്കര ഭീഷണി, സാൻഡ്രയ്ക്ക് എന്താ ഇത് ഒന്നും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയാണ് എന്നോടൊരു പ്രത്യേക രീതിയിൽ എൻ്റെ അടുത്ത് തന്നു. ഞാൻ പറഞ്ഞു ആൻഡോ ചേട്ടാ എന്നെ ഭീഷണിപ്പെടുത്താൻ വരണ്ട, എൻ്റെ അടുത്ത് ഇത് നടക്കില്ല, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കോമ്പൻസേഷൻ കിട്ടി. ഞാൻ സത്യത്തിൽ കോമ്പൻസേഷനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല.
ആലോചിച്ചിട്ടില്ലായിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കോമ്പൻസേഷൻ കിട്ടിയിട്ട് അവർ മുന്നോട്ട് പോയാൽ മതി, അങ്ങനെയാണെങ്കിൽ. അപ്പോഴാണ് ഈ 25 ലക്ഷം രൂപ എന്നുള്ളൊരു കാര്യം വരുന്നത്. ഈ 25 ലക്ഷം ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങളും കൂടെ ചേർന്ന് എന്നെ പറ്റിക്കാനായിട്ടാണ് ശ്രമമെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഇതിങ്ങനെ ഇങ്ങനെ നിവർത്തികേട് കൊണ്ടാണ് ഇവരെനിക്ക് കോമ്പൻസേഷൻ തന്നേക്കുന്നത്, മനസ്സിലായോ?
അതെ.
ഞാൻ ആൻഡോ ചേട്ടനോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോട് മാന്യമായി സംസാരിക്കാമായിരുന്നു, മാന്യമായിട്ട് പറയാമായിരുന്നു, അത് നിങ്ങൾ ചെയ്തില്ല. അതിന് പകരം നിങ്ങളുടെ രാഷ്ട്രീയ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ പേടിക്കില്ല, എന്നെ പേടിപ്പിക്കണ്ട, എനിക്കിത് ഞാൻ ഉണ്ടാക്കിയ സിനിമയാണ്, എനിക്കതിന് കോമ്പൻസേഷൻ വേണം എന്ന് പറഞ്ഞു. ഞാൻ കോമ്പൻസേഷൻ മേടിക്കുകയും ചെയ്തു.